KVVES തണൽ ഡയാലിസിസ് സെന്റർ ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. KVVES തണൽ ഡയാലിസിസ് സെന്റർ, പൂക്കോട്ടുംപാടം.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച എംഡിഎംഎയുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. മമ്പാട് നടുവക്കാട് സ്വദേശി മധുരക്കറിയൻ അബൂബക്കറിനെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയാറ്റ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ കാറിൽ സൂക്ഷിച്ചിരുന്ന 3.5 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. മമ്പാട് നടുവക്കാട് അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള പശുഫാം കേന്ദ്രീകരിച്ച് എംഡിഎംഎ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് പ്രതി പിടിയിലായത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. എസ്ഐ തോമസ് കുട്ടി ജോസഫ്, സിപിഒ പ്രിൻസ്, അനസ്, അജയൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.